നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മധ്യപൂർവേഷ്യയെയും ലോക ഊർജ്ജ വിപണിയെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ഒരു സുപ്രധാന സംഭവത്തെക്കുറിച്ചാണ്. ഫലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ലോകവ്യാപകമായി പ്രതിഷേധം അലയടിക്കുമ്പോഴും ഇസ്രയേലിന്റെ അയൽരാജ്യമായ ഈജിപ്ത് എന്തുകൊണ്ട് ഇത്തരമൊരു ഭീമൻ വാതക കരാറിന് തയ്യാറായി? എന്താണ് ഈ കരാറിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം? ഈജിപ്തിനും ഇസ്രയേലിനും ഇതെങ്ങനെ നേട്ടമാകുന്നു? നമുക്ക് വിശദമായി തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഈജിപ്തും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വളരെ സങ്കീർണമാണ്. രാഷ്ട്രീയപരമായി പരസ്പരം അകലം പാലിച്ചിരുന്നുവെങ്കിലും ചില സുപ്രധാന സന്ദർഭങ്ങളിൽ അവർ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഒപ്പുവെച്ച ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടിയോടെയാണ് ഈജിപ്ത് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്ന ആദ്യത്തെ അറബ് രാജ്യമാകുന്നത്. ഈ ഉടമ്പടിക്ക് ശേഷം പതിറ്റാണ്ടുകളോളം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തണുപ്പൻ നിലയിലായിരുന്നു. എന്നാൽ ഈ ബന്ധം പതിയെ ഊർജ്ജ സഹകരണത്തിലേക്ക് വഴിമാറി. രണ്ടായിരത്തി അഞ്ചിൽ ഈജിപ്തിൽ നിന്നുള്ള പ്രകൃതിവാതകം ഇസ്രയേലിലേക്ക് എത്തിക്കുന്ന ഒരു കരാർ ഒപ്പിട്ടുവെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തത്തിന്റെ കാലത്ത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഈ കരാർ റദ്ദാക്കി. ഇതിനുശേഷം ഈജിപ്ത് സ്വന്തമായി പ്രകൃതിവാതക ഉൽപാദനം വർദ്ധിപ്പിക്കാനായി ശ്രമിച്ചെങ്കിലും കാര്യമായ നേട്ടമൊന്നും ഉണ്ടായില്ല. ഇത് രാജ്യത്തെ കടുത്ത ഊർജ്ജ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. ഈജിപ്ത് പ്രതിസന്ധി നേരിടുമ്പോൾ ഇസ്രയേലിൽ ഒരു ഊർജ്ജ വിപ്ലവം തന്നെ നടക്കുകയായിരുന്നു. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ ഇസ്രയേൽ ഭീമൻ പ്രകൃതിവാതക ശേഖരങ്ങളൊക്കെ കണ്ടെത്തി. ടമാർ, ലെവിയാത്തൻ തുടങ്ങിയ ഈ വാതക പാടങ്ങളൊക്കെ ഇസ്രയേലിന്റെ ഭാഗധേയം മാറ്റിമറച്ചു. ഊർജ ഇറക്കുമതിക്കായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇസ്രയേൽ ഇന്ന് ഊർജം കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രമുഖ ശക്തിയായിട്ട് വളർന്നു. ഇത് മധ്യപൂർവേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇസ്രയേലിന്റെ സ്വാധീനം വർദ്ധിപ്പിച്ചു. ഈജിപ്തിനെ പോലെയുള്ള രാജ്യങ്ങൾക്ക് തങ്ങളുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇസ്രയേലിനെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് വന്നു. ഇതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു പുതിയ വാതക കരാർ ഒപ്പിടുന്നതിലേക്ക് നയിച്ചത്. ഇസ്രയേലിന്റെ ലെവിയാത്തൻ, ടമാർ വാതക പാടങ്ങളിൽ നിന്ന് പതിനഞ്ച് വർഷത്തേക്ക് അറുപത്തിനാല് ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകം ഈജിപ്തിന് നൽകാനായിരുന്നു ഈ കരാർ. ഇതിനായി ഏകദേശം പതിനഞ്ച് ബില്യൺ ഡോളറിന് നിക്ഷേപം കണക്കാക്കി. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ പ്രയോജനകരമായിരുന്നു. ഈജിപ്തിന് കുറഞ്ഞ ചെലവിൽ പ്രകൃതിവാതകം ലഭിക്കുമ്പോൾ ഇസ്രയേലിന് അവരുടെ വാതക ശേഖരം വിദേശ വിപണിയിൽ വിൽക്കാനായി അവസരം ലഭിച്ചു. എന്നാൽ ഈ കരാർ പൂർണ്ണമായും നടപ്പാക്കുന്നതിൽ ചില തടസ്സങ്ങളൊക്കെ നേരിട്ടു. പ്രധാനമായിട്ടും ഇസ്രയേൽ ഹമാസ് യുദ്ധം കാരണം വാതക കയറ്റുമതി പൂർണ്ണതോതിൽ സാധ്യമായില്ല. ഗാസയോട് ചേർന്നുള്ള വാതകപ്പാടങ്ങളിൽ നിന്നുള്ള ഉൽപാദനം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഇത് ഇസ്രയേലിന് വലിയ നഷ്ടമുണ്ടാക്കി. ഈ സാഹചര്യത്തിലാണ് ഈജിപ്തും ഇസ്രയേലും തമ്മിൽ ഈ കരാർ വിപുലീകരിക്കാനും പുതിയൊരു കരാർ ഒപ്പിടാനും തീരുമാനിച്ചത്.
ഇസ്രയേലിന്റെയും ഈജിപ്തിന്റെയും ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ കരാർ രൂപം കൊള്ളുന്നത്. ഈ കരാർ പ്രകാരം അടുത്ത പതിനൊന്ന് വർഷത്തേക്ക് ഇസ്രയേൽ കൂടുതൽ അളവിൽ പ്രകൃതിവാതകം ഈജിപ്തിന് നൽകും. ഈ പുതിയ കരാറിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ മൂല്യം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വാതക കയറ്റുമതി കരാറാണ്. ഇസ്രയേൽ ഊർജ്ജ കമ്പനിയായ ന്യൂമെഡും ഈജിപ്ഷ്യൻ കമ്പനികളും തമ്മിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഈ കരാർ പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുക. അടുത്ത വർഷം ആദ്യത്തിൽ ഏകദേശം ഇരുപത് ബില്യൺ ക്യൂബിക് മീറ്റർ വാതകം പൈപ്പ് ലൈൻ വഴി ഈജിപ്തിലേക്ക് എത്തും. ബാക്കി വാതകം അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായിട്ട് നൽകും. ഈ കരാർ രണ്ടായിരത്തി മുപ്പതോടെ കാലാവധി പൂർത്തിയാകും. ഈജിപ്തിനെ സംബന്ധിച്ച് ഈ കരാർ വെറും ഒരു വ്യാപാര ഇടപാടല്ല, മറിച്ച് തങ്ങളുടെ ഊർജ്ജ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈജിപ്ത് കടുത്ത ഊർജ്ജക്ഷാമം നേരിടുകയാണ്. പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിൽ വൈദ്യുതി ക്ഷാമം രൂക്ഷമാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. ഈജിപ്ത് ഉപയോഗിക്കുന്ന ഊർജ്ജത്തിന്റെ ഇരുപത് ശതമാനം വരുന്നത് പ്രകൃതി വാതകത്തിൽ നിന്നാണ്. വൈദ്യുതി ഉൽപാദനമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉപയോഗം. ഇസ്രയേലിൽ നിന്നുള്ള വാതകം ലഭിക്കുന്നതോടെ ഈജിപ്തിന് തങ്ങളുടെ വൈദ്യുതി ഉൽപാദനം വർദ്ധിക്കാനും അതുപോലെ തന്നെ ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനും സാധിക്കും. ഈ കരാർ സാമ്പത്തികമായി ഈജിപ്തിന് വളരെ ലാഭകരമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ വാതക ഇറക്കുമതിക്കായി ഈജിപ്ത് വലിയ തുകയാണ് ചെലവഴിച്ചത്. പ്രത്യേകിച്ചും എൽ എൻ ജിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഇരുന്നൂറ് കോടി ഡോളറിന് ഇറക്കിയ എൽ എൻ ജിക്ക് ഈ വർഷം ആയിരത്തി തൊള്ളായിരം കോടിയാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഈജിപ്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് വലിയൊരു ഭാരമാണ്. വാതകത്തെ പൈപ്പ് ലൈൻ വഴി എത്തിക്കുന്നതാണ് എൽ എൻ ജി ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ വളരെ ചിലവ് കുറഞ്ഞ മാർഗം എന്ന് പറയുന്നത്. ഇസ്രയേൽ ഈജിപ്ത് കരാർ ഈജിപ്തിന്റെ ഈ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഭരണകൂടം വിശ്വസിക്കുന്നുമുണ്ട്. ഇവിടെ പലർക്കും ഒരു സംശയം തോന്നാം, എന്താണ് സാധാരണ പ്രകൃതിവാതകവും എൽ എൻ ജിയും തമ്മിലുള്ള വ്യത്യാസം എന്ന്. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ പ്രകൃതിവാതകം എന്നത് വാതക രൂപത്തിലുള്ള ഫോസിൽ ഇന്ധനമാണ്. ഇത് പൈപ്പ് ലൈനുകളിലൂടെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. എന്നാൽ ദൂര സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകിച്ചും കടൽ വഴി കൊണ്ടുപോകുന്നതിന് വാതകത്തെ ദ്രാവക രൂപത്തിലാക്കും. ഇതിനായി വാതകത്തെ ഏകദേശം മൈനസ് നൂറ്റി അറുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ തണുപ്പിച്ച് ദ്രാവക രൂപത്തിലാക്കും. ഇതാണ് എൽ എൻ ജി അഥവാ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്. വാതകത്തെ ദ്രാവക രൂപത്തിലാക്കാനും തിരിച്ച് വാതകമാക്കാനും വലിയ പണച്ചെലവും ഉണ്ട്. അതുകൊണ്ട് തന്നെ പൈപ്പ് ലൈൻ വഴി ലഭിക്കുന്ന വാതകമാണ് എൽ എൻ ജിയേക്കാൾ ലാഭകരം. ഈജിപ്തിന് ഇസ്രയേലിൽ നിന്നും പൈപ്പ് ലൈൻ വഴി വാതകം ലഭിക്കുന്നത് കൊണ്ട് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കും. ഇസ്രയേൽ ഈജിപ്ത് കരാർ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിലെ കരാറിനേക്കാൾ പതിനഞ്ച് ശതമാനം അധിക തുക നൽകണം. എങ്കിലും എൽ എൻ ജിയുടെ ഭീമമായ ചെലവിനെ അപേക്ഷിച്ച് ഇത് ഈജിപ്തിന് ലാഭകരാണ്. അതാണ് അവരിവിടെ നോക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചും ഈ കരാർ വളരെ നിർണായകമാണ്. ഒന്നാമത് ഹമാസുമായുള്ള യുദ്ധം കാരണം ഇസ്രയേലിന് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈനിക ചെലവുകൾ, വിനോദസഞ്ചാര മേഖലയിലെ തകർച്ച, മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ മാന്ദ്യം എന്നിവയെല്ലാം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായിട്ട് നല്ല രീതിക്ക് തന്നെ ബാധിച്ചിട്ടുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു വാതക കരാർ ഒപ്പിടുന്നതിലൂടെ ഇസ്രയേലിന് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല, ഈ കരാർ ഇസ്രയേലിന്റെ മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചിന്തിച്ചിരുന്നോ? തങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കായി ഈജിപ്തിനെ പോലുള്ള ഒരു അറബ് രാജ്യം ഇസ്രയേലിനെ ആശ്രയിക്കുന്നു എന്നത് ഇസ്രയേലിന്റെ രാഷ്ട്രീയ ശക്തിയുടെ തെളിവായിട്ട് അവർക്ക് ഉയർത്തി കാണിക്കാൻ സാധിക്കും. ഇത് മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും സഹായിക്കും. യു എ ഇയും ബഹ്റൈനും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുമായി ഇസ്രയേൽ ഇതിനകം തന്നെ വ്യാപാര ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുമുണ്ട്, അത് നടത്തി വരുന്നുണ്ട്. ഈജിപ്തുമായുള്ള പുതിയ കരാർ ഈ ബന്ധങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടും. പിന്നെ ഈ കരാറിനെ അന്താരാഷ്ട്ര സമൂഹം വളരെ സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിക്കുന്നത്. ഒരു വശത്ത് ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന അറബ് രാജ്യങ്ങൾ പോലും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രയേലുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സ്ഥാപിക്കാൻ മടിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇത് തുറന്നു കാണിക്കുന്നുണ്ട്. ഇത് ഫലസ്തീൻ ജനതയുടെ ദുരിതങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് എത്രത്തോളം താല്പര്യമുണ്ടെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. അതേസമയം തന്നെ യുദ്ധകാലത്ത് ഇസ്രയേലിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്ന ഈ കരാറിനെതിരെ ഫലസ്തീൻ അനുകൂല സംഘടനകളും ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും ശക്തമായ പ്രതിഷേധം അറിയിക്കാൻ സാധ്യതയുണ്ട്. ഈജിപ്തിലെ സാധാരണ ജനങ്ങളും ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കരാർ ആഭ്യന്തരമായി ഈജിപ്ത് ഭരണകൂടത്തിന് ചില വെല്ലുവിളികളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതേസമയം തന്നെ അവിടെ കറണ്ട് ഇല്ലെങ്കിൽ ഇവരെല്ലാം കച്ചറയും കൂട്ടും. രാജ്യത്തെ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ എന്തായാലും ഇതിലൂടെ വീണ്ടും ശക്തമായേക്കാം എന്നെല്ലാവരും പറയുന്നുണ്ട്. ഈ കരാറിലൂടെ ഇസ്രയേൽ മെഡിറ്ററേനിയൻ മേഖലയിലെ പ്രധാന ഊർജ്ജ കേന്ദ്രമായി മാറാനുള്ള തങ്ങളുടെ ആഗ്രഹം കൂടുതൽ ശക്തമാക്കുകയാണ്. യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും വാതകം കയറ്റുമതി ചെയ്യാനുള്ള തങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ട്. ഈജിപ്തുമായുള്ള കരാർ ഈ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പ്പാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേൽ ഈജിപ്ത് വാതക കരാർ എന്നത് കേവലം ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, അങ്ങനെ കരുതരുത്. മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെയും ഊർജ്ജ സുരക്ഷയെയും രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു സുപ്രധാന നീക്കമാണിത്. സാമ്പത്തിക നേട്ടങ്ങൾക്കായി രാഷ്ട്രീയപരമായ എതിർപ്പുകളെയൊക്കെ മാറ്റിവെക്കാൻ രാജ്യങ്ങൾ തയ്യാറാകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. ഈജിപ്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾക്കും ഇസ്രയേലിന്റെ സാമ്പത്തിക നിലയ്ക്കും ഒരുപോലെ ഈ കരാർ ഗുണം ചെയ്യുമ്പോൾ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി തുടരുകയാണ്. അപ്പോ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ കരാർ മധ്യപൂർവേഷ്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കൂ എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഈജിപ്തിന്റെ ഈ ഒരു സാമ്പത്തിക ഇടപാട് നിങ്ങൾക്ക് ശരിയായി തോന്നുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. News desk I B N Malayalam.